2013 Sudhi എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ഉം.
ഇയാൾ സീറോ ബാലൻസിലാണ് നിന്നത്.
ഉം.
എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്.
ഒരുപാട് വിവാദങ്ങളിലൂടെയാണ് കൊല്ലം സുധി ചേട്ടൻ്റെ ഭാര്യ രേണു സുധി ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ തൊട്ടാലും പ്രശ്നങ്ങൾ, എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഇന്നലെ ഞാൻ റിയൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. വീഡിയോൻ്റെ തംബ്നെയിൽ തന്നെയാണ് ആ വീഡിയോ കാണാൻ ഇടയാക്കിയ. സത്യം പറഞ്ഞാൽ അതിൻ്റെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു: സുധി എന്നെ കല്യാണം കഴിച്ചതാണ്, ലിവിങ് ടുഗദർ അല്ല. അവൾ അയച്ച മെസ്സേജ് ആണ് പിരിയാൻ കാരണം. രേണുവിൻ്റെ മെസ്സേജ് കണ്ട് സുധിയുടെ ഫോൺ പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരു തംബ്നെയിൽ കാണാനിടയായത്. അത് രേണുവിൻ്റെ മെസ്സേജ് കണ്ടത് കൊണ്ട് സുധിയുടെ ഫോൺ പൊട്ടിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരു ലേഡി പറഞ്ഞേക്കണാണ്. നമ്മളുടെ അറിവിൽ ഈ പറയുന്ന കൊല്ലം സുധി ചേട്ടൻ്റെ ആദ്യ ഭാര്യ മരണപ്പെട്ടതാണ്, രണ്ടാമത്തെ ഭാര്യയാണ് രേണു സുധി എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഇപ്പൊ അങ്ങനല്ല, ഈ തംബ്നെയിൽ കണ്ടപ്പോൾ സുധി എന്നെ വിവാഹം കഴിച്ചതാണ്, ലിവിങ് ടുഗദർ അല്ല എന്ന രീതിയിലാണ് അതിന്റെ തംബ്നെയിൽ കണ്ടത്. എന്താണ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, രേണുവിന്റെ മൂന്നാമത്തെ ഭാര്യയാണ്, സോറി, കൊല്ലം സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് രേണു സുധി. അപ്പൊ അതിനിടയിൽ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ഭാര്യ. ആ ഭാര്യയുടെ പേര് ഞാൻ കേട്ടത് എന്താ, വീണ എന്നെന്തോണ്. അപ്പൊ ഈ പറയുന്ന വീണ എന്ന് പറയുന്ന ലേഡി അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ഭാര്യയും കൊല്ലം സുധിയും കൂടി ഈ പറയുന്ന സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ടെലിവിഷൻ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ അടുത്തവരാണ്. അങ്ങനെ അവർ തമ്മിൽ വിവാഹം കഴിച്ചു എന്നും, എന്നാൽ ഈ പറയുന്ന രേണു സുധിയുടെ മെസ്സേജുകളും അനാവശ്യമായ ഇടപെടലും കാരണമാണ് അവരുടെ ബന്ധം തകർന്നത് എന്നാണ് ആ ലേഡി ഫോൺ ചെയ്തിട്ട് ഈ പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തത്. കാരണം ആ ചാനലിന്റെ ആങ്കർ ഇവരെ വിളിക്കുന്നു, ഇവർ ഈ വിഷയങ്ങൾ പറയുന്നു. അവരിപ്പോൾ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും നാളുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ പറഞ്ഞ പഴയ കാര്യങ്ങൾ വിളമ്പാൻ കാരണവും രേണു സുധിയാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം അവരുടെ ജീവിതം തകർത്തത് രേണു സുധിയാണ്. എന്നാൽ അതെല്ലാം മറന്ന് അവർ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നുപോയി സന്തോഷകരമായി പുതിയൊരു ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇപ്പോൾ വീണ്ടും രേണു സുധി അവരെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലേക്കോ അല്ലെങ്കിൽ സമൂഹത്തിലേക്കോ മോശമായ രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നാണ് ആ ലേഡി ഇപ്പോൾ വന്ന് പുറത്ത് പറയുന്നത്. ആ ലേഡിയുടെ പേര് ഇപ്പൊ ഇവര് ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം ആ വിളിക്കുന്ന കോളിൽ തന്നെ അവർ പറഞ്ഞേക്കുന്നത് എൻ്റെ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും പോലും ഈ വോയിസ് എന്ന് വെച്ചാൽ ഫോൺ കോള്, ഈ ഫോൺ കോളിൽ ഈ പറയുന്ന ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം നമുക്ക്. അവർ രേണുവിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കൊല്ലം സുധീനെ ആ വ്യക്തി മരണപ്പെട്ടതാണ്. ആ വ്യക്തിയെ പോലും വളരെ മോശമായ രീതിയിലാണ് ഇതിൽ ഈ പറയുന്ന രണ്ടാം ഭാര്യ വിമർശിക്കുന്നത്. വളരെ മോശമായിട്ട് തന്നെയാണ് കൊല്ലം സുധിയെ കുറിച്ച് പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഫോൺ കോളിന്റെ ശകലം ഭാഗങ്ങൾ കാണാം. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തിരുത്തുന്നതായിരിക്കും.
അല്ലെങ്കിൽ എൻ്റെ ഒരു സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ഓക്കെ, പറഞ്ഞോ.
എൻ്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഉം.
പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എൻ്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാർ.
ഉം.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം. ആ.
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉം. തീർച്ചയായിട്ടും പറയാൻ പറ്റും.
2013-ലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഇതിന് ഇവർ പറയണമെന്ന് വെച്ചാൽ ഈ പറയുന്ന കൊല്ലം സുധിയും ഈ പറയുന്ന ലേഡിയും തമ്മിൽ വിവാഹം കഴിച്ചതാണ്. അതിന്റെ രേഖകളൊക്കെ ഇവരെ കയ്യിലുണ്ട്. അതും ലീഗലായിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ആ സമയത്തൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അതിനിടയിൽ ഈ പറയുന്ന രേണു സുധി കടന്നു വന്നതിന് ശേഷമാണ് ഇവരെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവരെ ഈ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായെന്നാണ്. നമുക്ക് കേട്ട് നോക്കാം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. അത് ഞാൻ പറയാം.
ഉം.
പിന്നെ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം. ഉം.
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്.
ഉം.
എനിക്കിപ്പോൾ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല.
ഉം.
അങ്ങനത്തെ വാക്കുകൾ, വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി, എന്നോട് ഞങ്ങൾ ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പൊ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
സത്യം പറഞ്ഞാൽ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ആ വ്യക്തിയോട് ഇഷ്ടവും ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. എന്നാൽ മരിച്ചതിന് ശേഷം എല്ലാവർക്കും ഇഷ്ടം തോന്നി മനസ്സിലാക്കി. രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇറങ്ങിയതിന് ശേഷം കൊല്ലം സുധിയോട് എല്ലാവർക്കും ഒരു സെന്റിമെന്റ്സ് ആണ് തോന്നുന്നത്, സഹതാപമാണ് തോന്നുന്നത്. കാരണം ഏതൊരു വിവാദം വരുമ്പോൾ അവിടെ കൊല്ലം സുധി എന്നൊരു പേരും കൂടി വരുന്നുണ്ട്. ഇപ്പൊ അടുത്ത ആൾ വന്നേക്കണേ രണ്ടാമത്തെ ഭാര്യ. ആ ഭാര്യ വന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തിയെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവ വൈകല്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം മരിച്ചു പോയതാണ്. ഇനിയും ആ വ്യക്തിയെ ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയ വളരെ മോശമായി ചിത്രീകരിക്കുന്നത് ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ ഇങ്ങനെ ഇപ്പോൾ വന്ന് പറയാൻ കാരണം ഈ പറയുന്ന രേണു സുധി കൂടിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. രേണുസുധിക്കും ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ മുൻ ഭാര്യനെ കുറിച്ചൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരോട് മോശമായി പറയാൻ നിൽക്കണേ? ഇനി ആരെങ്കിലും ചോദിച്ചാൽ തന്നെ വ്യക്തമായിട്ട് പറയണമെന്നൊന്നുമില്ല. അവർ വിവാഹം കഴിച്ചിരുന്നു, ഡിവോഴ്സായി. കാരണം അവർ ഡിവോഴ്സായി മുന്നോട്ട് പോവുകയാണ്. ഡിവോഴ്സ് ആയതിനു ശേഷമാണ് രേണു വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് പിന്നെ വീണ്ടും ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് വലിച്ചിട്ട് അവരെ സമൂഹത്തിന് മുന്നിലും സോഷ്യൽ മീഡിയ മുന്നിലും ആക്ഷേപിക്കുന്നതിനൊന്നും ആവശ്യമില്ല. അങ്ങനെ ആക്ഷേപിക്കുമ്പോൾ സ്വയം നാണം കെടേണ്ടി വരുമെന്നത് സത്യം പറഞ്ഞാൽ രേണു സുധി മറന്നു പോകുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
അമ്മയുടെ 15 സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഉം.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇതറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോഴ് അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും.
ഉം.
മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു. പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു.
ഒരു നിമിഷം, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
2013-ലായിരുന്നു. 2012 ലാസ്റ്റ് ഡിസംബർ 26-ാം തീയതിയായിരുന്നു.
2012 ലാസ്റ്റ്, ഡിസംബർ 26.
ആ ലാസ്റ്റ്
ഇതിൽ ഇവർ പറയണമെന്ന് വെച്ചാൽ, ഒന്ന് ആദ്യം പറയണേ രേണുവിനെ കുറിച്ച് കുറ്റം പറയുക, രേണുവിനെ കുറിച്ച് കുറ്റം പറയുക കുഴപ്പമൊന്നുമില്ല. അതിൽ വീണ്ടും കൊല്ലം സുധി എന്ന് പറയുന്ന മരിച്ചുപോയ ഒരു വ്യക്തിയെ വലിച്ചു കയറ്റിയിട്ടാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇവർ ഈ വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്തും ഈ പറയുന്ന കൊല്ലം സുധിക്ക് വളരെ മോശമായ സ്വഭാവമാണെന്നും അതേ എന്ന് വെച്ചാൽ ഇവർ വിവാഹം കഴിച്ച് ഇവർ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന കൊല്ലം സുധിക്ക് ചില ബന്ധങ്ങൾ ഉണ്ടായി എന്നും ഇവരിത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല സത്യം പറഞ്ഞാൽ. ഒരാൾ മരിച്ചതാണ്, മരണപ്പെട്ടു പോയതാണ്. വീണ്ടും ഇതേപോലെ തന്നെ വന്ന് ആ വ്യക്തിയുടെ ആത്മാവിനെ പോലും, അങ്ങനെ വേണമെങ്കിൽ പറയാല്ലേ, ആത്മാവിനെ പോലും സമൂഹത്തിലേക്ക് മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ഇപ്പോഴത്തെ ഭാര്യ renu sudhi.
അപ്പൊ ഈ കല്യാണം നിങ്ങള് സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടന്നട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്.
ഉം.
സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ?
ഉം. ഉം. ഉം.
ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴും എന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം. ഉം.
അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം.
4ാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 4ലോ 5ലോ എങ്ങാണ്ടാണ്, എനിക്കത് നല്ല ഓർമ്മയില്ല.
ഇവർ പറയണ എങ്ങനെയാണ് പരിചയപ്പെട്ടത്, എങ്ങനെയാണ് വിവാഹം കഴിച്ചത്, ഇവർ ഈ പറഞ്ഞ ലേഡി തന്നെയാണ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തിരിക്കുന്നതെന്നും ഒക്കെ ഇവർ പറയുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഇവരിതുപോലെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ ഇവരെ കുട്ടികൾക്കും അതേപോലെ തന്നെ കൊല്ലം സുധിയുടെ കുട്ടികൾക്കൊക്കെ വളരെ മോശമാണ്. സമൂഹത്തിൽ വേറെ രീതിയിലാണ് അവരെ ചിത്രീകരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കൊല്ലം സുധി ചേട്ടൻ്റെ മക്കൾക്കാണെങ്കിൽ ഈ പറയുന്ന അമ്മയെ കൊണ്ട് മോശമില്ലാത്ത രീതിയിലുള്ള പേരും വർത്തമാനമൊക്കെ കേൾക്കേണ്ടി വരാറുണ്ട്, നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നും വളരെ മോശമായ രീതിയിലുള്ള ഒരു ഇടപെടൽ അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ടാകും. അതിനിടയിൽ ഇപ്പം അത് അടുത്ത ആളും കൂടി വന്നിട്ട് അച്ഛനെ കുറിച്ച് ഇതേപോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്ത് പറയുമ്പോഴും അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും ഒന്നോ രണ്ടോ വട്ടം ചിന്തിക്കുന്നത് നല്ലതാണ്. അത് രണ്ടുപേരും, ഇപ്പൊ രേണു സുധി ആവട്ടെ അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ഇപ്പൊ പുറത്തു വന്നേക്കണ രണ്ടാമത്തെ ഭാര്യ ആവട്ടെ, ഇനി സമൂഹത്തിലുള്ള മറ്റുള്ളവരാവട്ടെ. ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, വ്യൂസിന് വേണ്ടി, വ്യൂവേഴ്സിന് വേണ്ടി, അതേപോലെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒക്കെ ചെയ്യുന്ന പരിപാടികൾ. സ്വന്തം കുടുംബത്തെ എത്രത്തോളം മോശമായി ചിത്രീകരിക്കാൻ പറ്റും അത്രത്തോളം മോശമായി ചിത്രീകരിക്കും. എന്തിനു വേണ്ടി? പണത്തിന് വേണ്ടി. ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഇതൊക്കെ കാണിച്ച്, ഇത് ഈ പറയുന്ന പരിപാടിയൊക്കെ കാണിച്ച് കുറെ പണമൊക്കെ സമ്പാദിച്ച്, പക്ഷെ നാളെ അത് സമൂഹത്തിൽ തല ഉയർത്തി പിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നത് പലരും പലപ്പോഴും മറന്നു പോകുന്നുണ്ട്.
തന്നെയാണ്.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
ആ രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു. ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടന് ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം.
ഇത് മനസ്സിലായില്ലേ? ഇത് കേൾക്കുമ്പോൾ ഇവരായിട്ട് ഒരു പ്രശ്നമില്ലെന്ന് വിചാരിക്കുമെങ്കിൽ അങ്ങനെയല്ല, ഇവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. ഇപ്പൊ കുട്ടികളായില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയണത് അതിന് സമയം കിട്ടാറില്ല, കാരണം ഫുൾ ടൈം തല്ലാണ് വഴക്കാണെന്നാണ് പറയുന്നത്. കാരണം അത്രയും വഴക്കുള്ള ഒരു സമയത്ത് ഈ പറയുന്ന കൊല്ലം sudhi നല്ല കുടിയനാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെ കുടിക്കാണ്ടിരിക്കും? കുടുംബജീവിതത്തിൽ ഒരു സമാധാനമില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആണുങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു വഴിയാണ് കൂടുതലും മദ്യപാനം. അതേപോലെ കുടിച്ച് ലക്ക് കെട്ടി പണ്ടാറടങ്ങി നിൽക്കുന്ന സമയങ്ങൾ ആണ് ഇവരെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവരേതോ ഒരു പ്രോഗ്രാം കഴിഞ്ഞു വരുന്നു, ഈ പറയുന്ന കൊല്ലം sudhi കുടിച്ച് ലക്ക് കെട്ടി കിടക്കുന്നു. ആ സമയത്താണ് ഇവർ ഫോൺ എടുത്തു നോക്കുന്നത്. അതിൽ ഈ പറയുന്ന രേണു സുധിയുടെ വളരെ മോശമായ സെക്സ് ടോക്ക് എന്നൊക്കെ പറയില്ല, ആ രീതിയിലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചാറ്റുകൾ കണ്ടു എന്നാണ് പറയുന്നത്. പലതും ഇവർക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ സംസാരിക്കാൻ നാണം തോന്നുന്നു. കാരണം അങ്ങ് നാണം തോന്നിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ അവരത് കണ്ടു എന്നാണ് പറയുന്നത്.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഉം.
എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അതിന് ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ?
ഉം.
അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതായത് താങ്കളെ കുറിച്ചാണ്.
എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ഇതിൽ പറയുന്നത് വെച്ചാൽ രേണു സുധിനെ പോലും കൊല്ലം sudhi പറ്റിക്കായിരുന്നു, ചതിക്കായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന കല്യാണം കഴിച്ച ഈ പെണ്ണിൻ്റെ വീട്ടിലുള്ളപ്പോൾ അവരുടെ ഭാര്യ വെച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഭാര്യയുടെ അമ്മ വെച്ചു കൊടുക്കുന്ന ഫുഡൊക്കെ കഴിച്ച് ആ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പോലും സ്വന്തം വീട്ടിലാണ് എന്നൊക്കെ പറഞ്ഞ് ചതിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം രേണു സുധിയും ചതിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ രേണു സുധിയുടെ പേരിൽ, സോറി, ഈ പറയുന്ന രേണുവിന്റെ പേരിൽ അപ്പൊ കുറ്റമൊന്നുമില്ലല്ലോ, കാരണം ആ ലേഡി ചതിക്കപ്പെടുകയല്ലേ.
പക്ഷേ ഇപ്പോൾ പറഞ്ഞു വരുന്നത് രേണുസുധിയുടെ മെസ്സേജ് കാരണമാണ് ഇവരെ ബന്ധം തകർന്നത്. അതേ ഇവർ തന്നെ പറയുന്നുണ്ട് കൊല്ലം sudhi ഈ പറയുന്ന രേണുസുധിനെ ചതിക്കുകയായിരുന്നു എന്ന്. സത്യത്തിൽ എവിടെയൊക്കെ ഒരു മിസ്മാച്ച് തോന്നണം.
ആയിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം
ഉം.
അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം. എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഇത്ര വലിയ ആരോപണങ്ങളൊക്കെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ അതിനുള്ള തെളിവുകൾ വേണം. അല്ലെങ്കിൽ ഈ പറയുന്ന രേണുസുധിക്ക് ഇപ്പോൾ വേണമെങ്കിൽ കേസ് കൊടുക്കാം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇവർ പറയുന്ന വലിയ അലിഗേഷൻ എന്ന് പറയുന്നത് ഇവരെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ കൊല്ലം സുധിയുടെ വീട്ടിലാണെന്ന് രേണുസുധിനോട് പറയുന്നു. പിന്നെ പറയണ്ട രേണുസുധിനെ കാണാനൊക്കെ പോയി വന്നിട്ട് ഈ പറയുന്ന കൊല്ലം sudhi ഇല്ല, പോയതിന് ശേഷം രേണുവിന് വിഷമമായി സങ്കടമായി എന്നൊക്കെയുള്ള രീതിയിൽ മെസ്സേജുകൾ എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള മെസ്സേജുകൾ വരെ അതിൽ കാണാറുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഇവർ ഇത് പറയുന്നത്. കാരണം ഇവരുടെ ലൈഫ് തകർന്നത് ഈ രേണുവിൻ്റെ മെസ്സേജ് കാരണമാണ്. രേണു എന്ന് പറയുന്നില്ല, രേണുവിൻ്റെ മെസ്സേജ് കാരണമാണ്. രേണുവിന് അങ്ങനെ മെസ്സേജ് ഇടാനും രേണു തിരിച്ച് മെസ്സേജ് ഇടാനും കാരണം കൊല്ലം സുധിയാണ്. കാരണം കൊല്ലം sudhi മൂലം ചതിക്കപ്പെട്ടവളാണ് രേണു. അപ്പൊ രേണു സത്യമായി വിക്ടിമാണെന്ന് പറയാം, അല്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
പിന്നെ പറഞ്ഞിരുന്നേ ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവള് നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇതിലിതൊക്കെ തന്നെയാണ് പറയുന്നത്. ഒന്ന്, കൊല്ലം സുധിനെ ഒരു പെൺപിടിയനാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് സ്ത്രീകളുടെ ബന്ധമുള്ള ഒരാളാക്കിയാണ് ഇത് സത്യം പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, അതിൽ രേണു വന്ന് പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം രേണു ചതിക്കപ്പെട്ടു എന്നല്ല പറയാൻ പറ്റുള്ളൂ. ഇവരിപ്പോൾ ഇത് വന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ രേണുവിനോട് ഇവരുടെ ഫാമിലിയിലുള്ളവരും ഇന്റർവ്യൂവിലൊക്കെ ഓരോരുത്തർ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ രേണു പറയുന്നത് ഈ പറയുന്ന ലേഡിയായിട്ട് ലിവിൻ ടുഗദർ ആയിരുന്നു, ഒരു വർഷത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് പോവുകയാണ് ചെയ്തത്, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് അത് നാണക്കേടായി തോന്നി. അതേപോലെ തന്നെ ഇവരോട് ഒരുപാട് പേര് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ച് അത് വളരെ മോശമായ രീതിയിലൊക്കെ ചോദിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം രേണു ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെയുള്ള സത്യങ്ങൾ, അങ്ങനെയാണ് സത്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു എന്നും ഇവർ പറയുന്നുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ചും കൂടി കേട്ടു നോക്കാം.
പക്ഷെ അതിലും വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പം.
ഓക്കെ.
കാരണം ഞാനൊരു പെൺകുട്ടിയായിട്ട് ആളോട് ആള് പറഞ്ഞ കാര്യമാണ് എന്നെ കൊണ്ട് നടന്ന്. അയ്യോ, അത് ഞാൻ എനിക്കിങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ചേച്ചി ഊഹിച്ചെടുത്തു അത്.
ഉം.
കൊണ്ട് നടന്ന് അങ്ങനെ കൊണ്ട് നടന്നതാണ്. ആളുടെ കാശും എല്ലാം ഊറ്റിയെടുത്തിട്ട് ആളിനെ ഞാൻ ഉപേക്ഷിച്ചതാണെന്ന്.
അവിടെ നിന്ന് എടുത്തോണ്ട് പോയതാണ് ഈ വ്യക്തി എന്നുള്ള നിലയിലാണല്ലേ?
ആ, അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ചേച്ചി. ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ഉം.
ഇയാൾ സീറോ ബാലൻസിലാണ് വന്ന് നിന്നത്.
ഉം.
എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്.
ഈ ലേഡിയോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഈ വോയിസ് വിട്ട രണ്ടാം ഭാര്യ, മുൻ ഭാര്യ ഇല്ല, രണ്ടാം ഭാര്യയോട് എന്നേ പറയാനുള്ളൂ. ശരിയാണ്, ഇവർ തന്നെ പറയുന്നുണ്ട് കൊടുത്തിട്ട് പറയാൻ ആഗ്രഹമില്ല, പക്ഷെ ഇപ്പൊ പറയിപ്പിച്ചതാണ് എന്ന രീതിയിലാണ് ഇവർ പറയുമെങ്കിൽ പോലും ആ വ്യക്തി മരണപ്പെട്ടുപോയി. ഇനി ആ വ്യക്തിയെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് മോശം പറഞ്ഞിട്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. പക്ഷേ ആ വ്യക്തിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ വ്യക്തിയുടെ കുട്ടികളാവട്ടെ, ആ ഫാമിലി വ്യക്തിയുടെ ഫാമിലിക്കാവട്ടെ, അവർക്കൊക്കെ വളരെ മോശമുണ്ടാകുന്ന കാര്യമാണ്. പിന്നെ കൊല്ലം സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യ എന്ന് പറഞ്ഞു വരുന്ന രേണു സുധിയോട് ഒന്നേ പറയാനുള്ളൂ, ഈ പറയുന്ന അനാവശ്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഈ രണ്ടാം ഭാര്യയെക്കുറിച്ച് പറയല്, മുൻ ഭാര്യയെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്കല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സംസാരിക്കാനുള്ള കോൺട്രവേഴ്സികൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ എന്തിനാ ഉണ്ടാക്കണമെന്നാണ് എനിക്കറിയാത്തത്. ഒന്ന് ഇവർ നെഗറ്റിവിറ്റി വെച്ചിട്ട് ഒന്ന് ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധി. അപ്പം സ്വയം നെഗറ്റിവിറ്റി വെച്ച് ഫേമസ് ആവുക, മറ്റുള്ളവരുടെ ലൈഫിൽ ഇതേപോലെ കടന്നു കയറിയിട്ട് അവരെ നാണം കെടുത്തുന്ന രീതിയിലൊന്നും പ്രവർത്തിക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും നിങ്ങളുടെ ലൈഫിൽ തന്നെ വളരെ മോശമായിട്ട് തന്നെയായിരിക്കുള്ളൂ അത് ബന്ധപ്പെടാൻ പോകുന്നത്. എത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. എന്തായാലും ഇതിന് മറുപടിയായിട്ട് ഈ കൊല്ലം സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യ എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ മൂന്നാമത്തെ ഭാര്യ ആയിട്ടുള്ള രേണു സുധിയുടെ ഇന്റർവ്യൂസ് കാണാൻ ഇടയുണ്ടായിരുന്നു. അതിൽ കല്യാണം കഴിച്ച് മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് പൊക്കി കാണിക്കേണ്ട രേണു സുധി. എന്തായാലും നമുക്ക് വരുന്ന ദിവസങ്ങൾ മറ്റൊരു വിഷയവുമായി കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. ബൈ.